എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരം മാർക്ക് കാർണി അധികാരത്തിലെത്തുന്നു. അടുത്ത പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ നിശ്ചയിച്ചിരിക്കുന്നു. നമുക്കറിയാം, വളരെയേറെ കലുഷിതമായ ഒരു ബന്ധമായിരുന്നു ഇന്ത്യയും കാനഡയും തമ്മിലുണ്ടായിരുന്നത്. അത് മാറ്റുമെന്നും ഇന്ത്യക്ക് കൈകൊടുക്കുമെന്നും അടക്കമുള്ള കാര്യങ്ങളിൽ മാർക്ക് കാർണി വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള റെസ്പോൺസുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മാർക്ക് കാർണി അധികാരത്തിലിരുന്ന സമയത്ത് വളരെ അസ്ഥിരമായ ഒരു ഭരണ സിസ്റ്റമാണ് കാനഡയിൽ ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ മാർക്ക് കാർണിക്ക് പരിഹരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ വലിയ വിദഗ്ധനൊന്നും അല്ലെങ്കിലും കാനഡ സെൻട്രൽ ബാങ്കിന്റെ ഗവർണറായിരുന്ന സാമ്പത്തിക വിദഗ്ധനാണ് അദ്ദേഹം. അപ്പോൾ ഇനി കാനഡയുടെ ഭാവി എന്താകും? ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് കാനഡയിൽ നിന്നുള്ള വിദ്യാഭ്യാസ വിദഗ്ധനും എഴുത്തുകാരനുമായ ജഗത് ജയപ്രകാശാണ്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ട്രൂഡോയ്ക്ക് പകരം മാർക്ക് കാർണി അധികാരത്തിലേക്ക് എത്തുന്നു. എങ്ങനെയുണ്ട് പുതിയ പ്രധാനമന്ത്രി? എന്തൊക്കെയാണ്, ഒരുപാട് മാറ്റങ്ങൾ വരുമെന്നുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു. ഒരു ട്രംപ് വിരുദ്ധൻ കൂടിയാണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ മേഖലയിലും ഒക്കെ ആയിട്ട്?
മാർക്ക് കാർണിയുടെ ഒരു കരിയർ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹം ഗവർണർ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആയിട്ട് അപ്പോയിന്റഡ് ആവുകയുണ്ടായിരുന്നു. അപ്പം അതിനു മുന്നേ അദ്ദേഹം ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണർ ആയിരുന്നു. അതിന്റെ എക്സ്പീരിയൻസുമായിട്ടാണ് അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ പോകുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഫെഡറൽ റിസർവ് കഴിഞ്ഞ യു എസ് ഫെഡറൽ റിസർവ് കഴിഞ്ഞ ഏറ്റവും വലിയൊരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് bank of England. Bank of ഇംഗ്ലണ്ടിൽ അദ്ദേഹം ഇരുന്ന സമയത്തായിരുന്നു ബ്രെക്സിറ്റിന്റെ നെഗോഷിയേഷൻസും മറ്റതൊക്കെ നടക്കുന്നത്. അതിലൂടെ തന്നെ യൂറോസോണിന്റെ ഒരു ഡെപ്റ്റ് ക്രൈസിസ് ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അതിനൊക്കെ അദ്ദേഹം വെൽ മാനേജ്ഡ് ആയി ചെയ്തു എന്നാണ് പൊതുവെ ഉള്ള ഒരു ഒരു സംസാരം. അപ്പൊ അതിനെ തുടർന്ന് അദ്ദേഹം യു എൻ സ്പെഷ്യൽ എൻവോയി ആയിട്ട്, ക്ലൈമറ്റ് ആക്ഷന് വേണ്ടിയിട്ടുള്ള യു എൻ സ്പെഷ്യൽ എൻവോയി ആയിട്ട് അദ്ദേഹം യു എനില് പ്ലേസ്ഡ് ആയി ട്വന്റി ട്വന്റിയിൽ. ആ ആ സമയത്താണ് അദ്ദേഹം കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാർബണോമിക്സ് ഫ്രെയിംവർക്ക് ഉണ്ടാവുന്നത്. അപ്പം ഈ financial sustainability with carbon economics, അതായത് ഈ കാർബൺ എമിഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്പനീസിനെ ടാക്സ് ചെയ്യുക, കാർബൺ ടാക്സ് കൊണ്ടുവരിക, ഇത് കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു സബ്ജക്ട് ആണ്. അപ്പൊ അത് ഒരു ലിബറൽ പെർസ്പെക്റ്റീവിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പെർസ്പെക്റ്റീവ് തന്നെ പക്ക ലിബറൽ പെർസ്പെക്റ്റീവ് ആണ്. അദ്ദേഹം ഒരു ഐഡിയോളജിക്കൽ ഫ്രെയിംവർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലിബറൽ ഐഡിയോളജിക്കൽ ഫ്രെയിംവർക്ക് ആണ്, ഒരു ഐഡിയലിസ്റ്റിക് എക്കണോമിക് പോളിസിയാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ കാർബൺ എക്കണോമിക്സ് കുറച്ച് ബാക്ക് ഫയർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കാർബൺ എക്കണോമിക്സിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കാർബൺ ടാക്സിന്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻസ്, അതായത് പെട്രോൾ ഒക്കെ ഉപയോഗിച്ച് ഓടുന്ന കാറുകൾ നിരോധിച്ച ശേഷം ഫുള്ളായിട്ട് ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ കാർബൺ എമിഷൻ അനുസരിച്ച് ഈ കമ്പനികൾക്ക് ടാക്സ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ കുറെ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള കുറെ ക്ലൈമറ്റ് ആക്ഷൻ ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഗ്ലോബൽ വാർമിംഗ് അങ്ങനത്തുള്ള സംഭവങ്ങളുടെ ഒരു ഉപജ്ഞാതാവ് അല്ലെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഭയങ്കര ഒരു സ്കെപ്റ്റിസിസം ഈ കൺസർവേറ്റീവ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വാൾസ്ട്രീറ്റ് ജേണലോ അങ്ങനെ എക്കണോമിസ്റ്റ് പോലുള്ള മാഗസീൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ചില പദ്ധതികളെയൊക്കെ അവരൊരു ഒരു അത്ര ഒരു നല്ലൊരു അപ്രോച്ചിലല്ല അവർ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കും. പിന്നെ ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം യു എൻ ഇന്ന് റിട്ടയർഡ് ആയിട്ട്, അല്ലെ അവിടുന്ന് വിഡ്രോ ചെയ്തിട്ട് അദ്ദേഹം കാനഡയിൽ വന്നിട്ട് ലിബറൽ പാർട്ടിയുടെ അഡ്വൈസറായി, ട്രൂഡോയുടെ അഡ്വൈസറായി. അപ്പം അതിന്റെ പോലെ തന്നെ ഒരു ഹൗസിംഗ് ക്രൈസിസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ചില പോളിസി ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് അദ്ദേഹം എടുത്ത പോളിസിയുടെ ഭാഗമായിട്ടാണ് ട്രൂഡോയുടെ എക്കണോമിക് ഡിസിഷൻസ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ ഒരു ത്രീ മന്ത്സ് മുന്നേ ട്രൂഡോ റിസൈൻ ചെയ്യുന്ന സമയത്ത് ട്രൂഡോയുടെ അപ്രൂവൽ വളരെ മോശമായിരുന്നു, വളരെ താഴെ വന്നു. ലിബറൽ പാർട്ടിക്കുള്ള സപ്പോർട്ട് നഷ്ടപ്പെട്ടു. ഗവൺമെന്റ് ഈ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിന് വളരെ ഒരു മോശമായിട്ടുള്ള ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അധികാരത്തിൽ ഇരിക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഹൈ ആന്റി ആന്റി ഇൻകംബൻസി ഫാക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇതേ പോളിസികൾ തന്നെ കൊണ്ടുവന്നാല് ട്രൂഡോയുടെ ഡ്രൈവർ സീറ്റിലിരുത്തി ബാക്കിൽ നിന്ന് സ്റ്റീർ ചെയ്ത ആള് തന്നെ ഈ ഇത് ഇപ്പം അദ്ദേഹം നേരിട്ട് വന്നു ചെയ്യുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഇപ്പൊ കൺസർവേറ്റീവ് ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ അഡ്രസ് ചെയ്യുന്നതിന് ഇദ്ദേഹം എന്തൊക്കെ നയങ്ങൾ എടുക്കുമെന്ന് അറിയില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാർബണോമിക്സ് അല്ലെ കാർബൺ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം കൊണ്ടുവന്ന പോളിസികളൊക്കെ ഇപ്പൊ അദ്ദേഹം തന്നെ പറയുകയാണ് ഞാനിതെല്ലാം റോൾ ബാക്ക് ചെയ്യും, കാർബൺ ടാക്സ് കൺസ്യൂമേഴ്സിന് ഇപ്പം കാർബൺ ടാക്സ് ചെയ്തില്ല, പകരം കോർപ്പറേഷനെ കോർപ്പറേറ്റ് എന്റിറ്റികളെ കാർബൺ ടാക്സ് ചെയ്യും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെയും ഒരു കോൺട്രവേഴ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൺസ്യൂമേഴ്സിന് കാർബൺ ടാക്സ് ചെയ്യാതെ കോർപ്പറേറ്റ് എന്റിറ്റീസിന് കാർബൺ ടാക്സ് ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പം കോർപ്പറേറ്റ് എന്റിറ്റീസിന് കൂടുതൽ ബർഡൻ വരികയാണെങ്കിൽ ആ ബർഡൻ അവർ കൺസ്യൂമേഴ്സിന്റെ പുറത്ത് വെച്ച് കൊടുക്കും. ആരും സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ടാക്സ് അടയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. കോർപ്പറേറ്റ്സിനുള്ള ടാക്സ് കൂട്ടിയാൽ അത് അത് പ്രൈസിനകത്ത് റിഫ്ലക്ട് ചെയ്യും. നേരത്തെ നിങ്ങൾ ടാക്സ് കാർബൺ ടാക്സ് ആയിട്ട് കൺസ്യൂമേഴ്സ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് കോർപ്പറേറ്റ്സിന്റെ ടാക്സിന്റെ ഭാഗമായിട്ട് അത് പ്രൈസിന്റെ പ്രോഡക്ട്സിൽ അത് ബാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴും ഈ പറയുന്ന പോലെ ഇൻഫ്ലേഷനെ അത് എത്രത്തോളം റെഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തില് പല കൺസർവേറ്റീവ് പവർ ഹൗസസുകളും അല്ലെ കൺസർവേറ്റീവ് തിങ്ക് ടാങ്ക്സ് ഇതിനെ ഭയങ്കര സ്കെപ്റ്റിക്കലൊക്കെ ആയിട്ട് നോക്കി കാണുന്നത്, ഇതിനെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടെ അവര് നോക്കി കാണുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുതിയ പ്രൈം മിനിസ്റ്ററിന്റെ നയങ്ങൾ എങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാരണം കാരണം ആ ഇദ്ദേഹത്തിന് അധികം സമയവും ഇല്ല. കാരണം ലിബറൽ പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ക്രൈസിസിലാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ട്രംപിന്റെ താരിഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയങ്ങൾ വന്ന സമയത്ത് കാനഡയിൽ ഒരു ട്രംപ് വിരുദ്ധ നിലപാട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ എൻഗേജ് ചെയ്യാനാണ് ലിബറൽ പാർട്ടി നോക്കുന്നതെന്നാണ് ഇവിടുള്ള ട്രംപ് അനുകൂലികളും ട്രംപ് പക്ഷ മാധ്യമങ്ങളും ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പറ്റി ഒരു പോളറിസ്റ്റ് ഒപ്പീനിയൻ ആണ് ടോട്ടലി ഇവിടെ ഉള്ളത്.
ഉം.
ജഗത്, നോക്കൂ, കാനഡയുടെ പലയിടങ്ങളും, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം. അൻപത്തി ഒൻപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. കാർണി അധികാരത്തിലേക്ക് എത്തുന്നു. ആദ്യം തന്നെ നടത്തിയ പ്രസംഗങ്ങൾ ഒരെണ്ണത്തിൽ ട്രംപിനെതിരെ താരിഫ് യുദ്ധം എന്ന രീതിയിൽ തന്നെ, അതായത് ഞങ്ങൾ തിരിച്ച് അടിക്കും എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. എന്താണ് കാനഡയുടെ സാമ്പത്തിക ഭാവി എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ? ട്രംപിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് കാനഡ മാറുന്നോ മാറ്റുമോ എന്നുള്ളതാണ്.
ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ റെട്ടോറിക്കിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്കത് കാണാൻ കഴിയൂ. കാരണം ട്രംപ് ഒരു കൺസർവേറ്റീവ് പക്ഷത്തിരിക്കുന്ന ആളും ഇദ്ദേഹം ഒരു ലിബറൽ പക്ഷത്തിരിക്കുന്ന ആളാണ്, മൈക്ക് ഒരു ലിബറൽ പക്ഷത്തിരിക്കുന്ന ആളാണ്. അപ്പൊ അത് വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ഇത് കോൺഫ്ലിക്ട് ഓഫ് വിഷൻസ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. അവർ തമ്മിലുള്ള ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ നടത്തുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ് നമുക്ക് പൊതുവെ നമുക്ക് കിട്ടുന്ന ഒരു റിപ്പോർട്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ കാനഡയുടെ നമ്മൾ ഒരു ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഡെപ്റ്റ് to G D P ratio hundred and seven percentage ആണ്. അപ്പം അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അത്ര ഒരു ആരോഗ്യകരമല്ല. അപ്പൊ അതിനെ ഇനി വർക്ക് ചെയ്യേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഐഡിയൽ ഒരു പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള വ്യൂ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ആവറേജ് ജി ഡി പി ഒരു ത്രീ പെർസെന്റേജിനെ കാട്ടി കൂടുതൽ എങ്കിലും വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഒരു രാജ്യത്തിന് റിസഷൻ ഒഴിവാക്കി അത് പ്രോഗ്രസിലേക്ക് പോകാൻ പറ്റൂ എന്നാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. അപ്പം ചിക്കാഗോ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ ഒക്കെ വിലയിരുത്തൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ത്രീ പ്ലസ് ആയിരിക്കണം ഒരു നോർമൽ രീതിയിൽ G D P growth. But ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാനഡയ്ക്ക് പോയിന്റ് സെവൻ പെർസെന്റേജ് മാത്രമേ ജി ഡി പി ഗ്രോത്ത് ഉള്ളൂ. That is not a good thing. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഒരു അതിന് ഇപ്പൊ ഈ ത്രീ പെർസെന്റേജിൽ എത്തണമെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള റിഫോംസ് ഇവിടെ വേണ്ടി വരും. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു യു എസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ യു എസിൽ റിസഷൻ ആയിരുന്നു, യു എസിൽ ഒത്തിരി എക്കണോമിക് ആയിട്ടുള്ള പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും യു എസിന്റെ ഒരു G D P growth two point eight percentage ഉണ്ടായിരുന്നു. പക്ഷെ കാനഡയെക്കാട്ടി രണ്ട് ശതമാനം കൂടുതലുണ്ട്. അപ്പൊ അത് നമ്മൾ അത്രയും ഒരു കൺസിഡറബിൾ എമൗണ്ട് ഓഫ് ഗ്യാപ്പ് ഉണ്ട്. ഈവൻ യു എസ് പോലും ആ ത്രീക്ക് പ്ലസ് അല്ല, ത്രീ പ്ലസ് അല്ല. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ അതൊരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെരി ഹൈ ആണ്. അത് six point six percent unemployment ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ January latest figures twenty twenty five January figures six point six percentage ആണ് ഇപ്പം അൺഎംപ്ലോയ്മെന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേജ് ആണ്. കോവിഡിന് മുന്നേ ഫൈവ് പോയിന്റ് സെവൻ പെർസെന്റേജ് മാത്രമേ ഉണ്ടായിരുന്നു. കോവിഡ് കഴിഞ്ഞ് പല എക്കണോമികളും റിക്കവറി ആയെങ്കിലും കാനഡയിൽ ഇപ്പോഴും സിക്സ് പോയിന്റ് സിക്സ് ആണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ചിക്കാഗോ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ ആ ഒരു മീഡിയൻ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഫൈവ് പെർസെന്റേജ് താഴെയായിരിക്കണം ആ നോക്കണം. അപ്പം നമ്മൾ യു എസിലെ ഫിഗേഴ്സ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യു എസിൽ ഇപ്പോഴും ഫോർ പോയിന്റ് വൺ പെർസെന്റേജ് മാത്രമേ ഉള്ളൂ അൺഎംപ്ലോയ്മെന്റ്. ഇത്രയും റിസഷനും പ്രോബ്ലംസും ഉണ്ടെങ്കിൽ പോലും ഫോർ പോയിന്റ് വൺ പെർസെന്റേജ് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു debt to G D P ratio, അതൊരു സിക്സ്റ്റി പെർസെന്റേജ് താഴെ എത്തിച്ചാൽ മാത്രമേ നമുക്കത് പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാനഡയിലെ ഹൗസ് ഹോൾഡ് ഡെറ്റ് തന്നെ ഒരു ട്രില്യൺ ഡോളറിലേക്ക് പോവുകയാണ്. അപ്പൊ അത്രയും വലിയ രീതിയിൽ ഹൗസ് ഹോൾഡിൽ ഇവിടെ ഡെറ്റ് ഉണ്ട് ആൾക്കാരുടെ കയ്യിൽ. അപ്പൊ അതും അത്ര ഹെൽത്തി ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് അല്ല. പിന്നെ പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് സിക്സ് പെർസെന്റേജ് മാത്രമേ ഉള്ളൂ പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത്. അപ്പൊ അതും ഒരു കാനഡയെ സംബന്ധിച്ച ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് ആണ്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കും ക്യാപിറ്റൽ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക, കൂടുതൽ ഇൻവെസ്റ്റേഴ്സ് വന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതനുസരിച്ചിട്ടുള്ള ഈ മാനുഫാക്ചറിങ് ജോബ്സ് കൂടുക, അതാണ് പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് എന്ന് ഉദ്ദേശിക്കുക. അതനുസരിച്ച് പ്രോഡക്ട്സ് കൂടുതൽ മാർക്കറ്റിൽ നിന്ന് നമ്മൾ കൊണ്ടുവരിക. ബട്ട് ഇപ്പം കാനഡയിൽ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം കൂടുതൽ പ്രോഡക്ട്സും യു എസ് നിന്ന് കൊണ്ടുവരുന്നു. പിന്നെ അതിന്റെ കൂടെ തന്നെ ചൈനയാണ് ഒരു വലിയ കാനഡ ട്രേഡ് പാർട്ട്ണർ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത്രയും പ്രോഡക്ട്സുകൾ അവിടെ കൊണ്ടുവരുമ്പോൾ കാനഡയ്ക്കുള്ളിൽ മാനുഫാക്ചറിങ് ജോബ്സുകൾ ഇല്ല, കൺസ്ട്രക്ഷൻ ജോബ്സിനെ തന്നെ ഉള്ള ആവശ്യമുള്ള ജോബ്സുകൾ ചെയ്യാൻ ആളില്ല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ കാനഡയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ഒരു ടു പെർസെന്റേജ് എങ്കിലും ഒരു പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ കാനഡയ്ക്ക് സസ്റ്റെയിൻ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ നമുക്ക് പറ്റൂ. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ഇപ്പോ കാനഡയിൽ വെരി ഹൈ ആയിരുന്നു, ഒരു എയ്റ്റ് പെർസെന്റേജ് വരെ ഉണ്ടായിരുന്നു ട്വന്റി ട്വന്റി ത്രീയിൽ. ഇപ്പോ അതൊരു ടു പെർസെന്റേജിൽ വന്നിട്ടുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ബാങ്ക് ഓഫ് കാനഡയുടെ ട്വന്റി ട്വന്റി ടൂവിലെ ട്വന്റി ട്വന്റി ഫൈവിലെ റിപ്പോർട്ട് അനുസരിച്ച് അത് ടു പോയിന്റ് വൺ പെർസെന്റേജ് ആണ്. ബട്ട് സ്റ്റിൽ അതൊരു ടു പെർസെന്റേജ് താഴെയാണെങ്കിൽ മാത്രമേ അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിൽ അത് പോകത്തുള്ളൂ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടും സ്കെപ്റ്റിസിസം ഉണ്ട് ഇവിടെ കൺസ്യൂമർ മാർക്കറ്റിലായാലും എല്ലായിടത്തും. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ നമ്മളെ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ട്രേഡ് ഓപ്പൺനെസ് ഒരു സെവന്റി സിക്സ് പെർസെന്റേജ് എക്സ്പോർട്ടും യു എസിലേക്കാണ് പോകുന്നത്. അതായത് കാനഡയിൽ ഉണ്ടാക്കുന്ന seventy six percentage products U എസിലോട്ട് പോവുകയാണ്. അപ്പൊ അത്രയും വലിയൊരു മാർക്കറ്റ് ിനകത്ത് ഈ ടാരിഫ് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വൺ മില്യൺ ജോബ് ലോസ് സംഭവിക്കുന്നതാണ് ഇപ്പോഴത്തുള്ള ഒരു പുതിയ ഒരു കണക്കുകൾ പുറത്തു വരുന്നത്. That is not at all good for Canadian economy. അപ്പം അവര് കാനഡ ഇമ്പ് ചെയ്യാൻ ഇപ്പം ഇദ്ദേഹത്തിന്റെ പുതിയ മൈക്ക് കാർണിയുടെ പുതിയ ഒരു നയം അനുസരിച്ച് അദ്ദേഹം ഔട്ട് ഓഫ് യു എസിൽ കൂടുതൽ ട്രേഡ് പാർട്ട്നേഴ്സ് കൊണ്ടുവരിക, ഈവൻ ലിബറൽ പാർട്ടിക്ക് ഒരു പുതിയ പോളിസി അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ യൂറോ യൂറോ സോണിൽ കാനഡയും കൂടെ ചേരുക, യൂറോപ്യൻ യൂണിയനിൽ കാനഡയും കൂടെ ചേരുക എന്നൊക്കെ ഉള്ള ഒരു ചില പദ്ധതികളുണ്ട്. ബട്ട് അത് എത്രത്തോളം ഫീസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം യൂറോപ്പ് ഒരു ജോഗ്രഫിക്കൽ സ്ട്രക്ചർ ആണ്. But Canada can never become a part of European Union. നമ്മൾ ആ ജോഗ്രഫിക്കൽ സ്ട്രക്ചർ ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ കാനഡയ്ക്ക് പറ്റത്തില്ല. ബട്ട് എക്കണോമിക്കൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാനഡയ്ക്ക് പറ്റും ആയിരിക്കും എന്നാണ് ഇവരുടെ ഒരു മൊത്തത്തിലുള്ള വിലയിരുത്തൽ. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കാനഡയിൽ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് ആയാലും ഭയങ്കര ഡിക്ലൈനിലാണ്, ഫോർട്ടി പെർസെന്റേജോളം ഡിക്ലൈൻ. അതായത് ട്രൂഡോ അധികാരത്തിൽ കയറുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചില് കയറുന്ന സമയത്ത് വെച്ച് ഇപ്പം കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി പെർസെന്റേജ് ഡിക്ലൈൻ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റിൽ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പ്രൈം മിനിസ്റ്ററിന് വലിയ ഒരു ടാസ്ക് തന്നെ എടുക്കേണ്ടി വരും. ഇപ്പോഴത്തെ ഞാൻ ഈ സൂചിപ്പിച്ച ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു ഫ്രെയിം വർക്കിൽ ചെയ്തിട്ട് ഒരു മൂന്ന് വർഷമെങ്കിലും ഒരു ഒരു ക്യാപിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ അട്രാക്ട് ചെയ്യുക അങ്ങനത്തുള്ള പല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇവിടുത്തുള്ള ഈ ഒരു ഇപ്പോഴത്തുള്ള ഒരു റിസഷനും ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസും അവർക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ.
ഓക്കെ, ഒരു ഔട്ട് ഓഫ് ബോക്സ് ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ ജഗത്. അതായത് ഇപ്പോ നമുക്കറിയാം ട്രൂഡോയൊക്കെ വളരെയധികം ഖലിസ്ഥാൻ തീവ്രവാദികളൊക്കെ പ്ലീസ് ചെയ്യുന്ന ഒരു ആളായിരുന്നു. അപ്പം ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഈ മാർക് കാർണിയും സെയിം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയിലായിരിക്കുമോ പോകാൻ സാധ്യതയുള്ളത്? അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൊന്നും ഞാനത് കേട്ടില്ല. എന്തായിരിക്കും അവരുടെ ഒരു കാര്യം? ഇലക്ഷനും കൂടെ വരാൻ പോകുന്നു, അധികാരം നിലനിർത്തേണ്ടതുണ്ട്, അങ്ങനെ നോക്കുന്ന സാഹചര്യം.
അത് നമ്മളൊന്നും കമ്പാരിറ്റീവ് സ്റ്റഡി നമ്മൾ ചെയ്യേണ്ടി വരും. ട്രൂഡോ ആൻഡ് കാർണിയുടെ നമ്മളൊരു കമ്പാരിറ്റീവ് അനാലിസിസ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ ഡിപ്ലോമാറ്റിക് സ്റ്റാൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രൂഡോ ബ്ലണ്ട് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഇന്ത്യക്കെതിരെ ഉന്നയിച്ചത്. എസ്പെഷ്യലി ഹർദീപ് സിംഗ് നിജാറിന്റെ അസാസിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് അതിനകത്ത് ഡയറക്റ്റ് ലിങ്ക് ഉണ്ട്. ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സിനെ അവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഖാലിസ്ഥാനിയുടെ കുറച്ച് ഫ്രിഞ്ച് എലമെന്റ്സ് ഇവിടെ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്, അതിലാർക്കും സംശയമൊന്നുമില്ല. അപ്പൊ അതിനെ അപ്പീസ് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ പോലെ ഗവൺമെന്റിനെ ഫ്രീ ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ N D P New Democratic പാർട്ടിയുടെ ലീഡർ അദ്ദേഹമായിട്ടും ഈ ഒരു അലൈൻഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് പോകുന്നത്. കാരണം ലിബറൽ പാർട്ടിക്ക് ഒരുമിച്ച് ഒറ്റയ്ക്ക് ഉള്ള ഭൂരിപക്ഷം ഇല്ലാത്തത് കാരണം എൻ ഡി പിയുടെ ജഗ്മീത് സിംഗുമായിട്ട് ചേർന്നിട്ടാണ് അദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യത്തിൽ കുറച്ച് അപ്പീസ്മെന്റ് പോളിസീസ് അദ്ദേഹം എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ പേരിൽ കൺസർവേറ്റീവ് മാധ്യമങ്ങളോ അദ്ദേഹത്തെ കാര്യമായിട്ട് വിമർശിച്ചിട്ടുമുണ്ട്. ബട്ട് ഇപ്പോഴത്തെ മൈക്ക് കാർണിയുടെ നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ he want opportunities to rebuild relationship ആണെന്ന് അദ്ദേഹം പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ട്രേഡ് ഡൈവേഴ്സിഫിക്കേഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാനഡയും യു എസുമായിട്ട് നടക്കുന്ന ആ എക്കണോമിക് റിഫ്റ്റ് അല്ലെങ്കിൽ ഒരു താരിഫ് വാർസിന്റെ ഭാഗമായിട്ട് അവർക്കൊരു ട്രേഡ് ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യണം, അവർക്കൊരു എക്സ്റ്റേണൽ പാർട്ട്ണറെ കണ്ടുപിടിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇന്ത്യയുമായിട്ട് ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഇത്. അതുപോലെ തന്നെ ഈ ട്രൂഡോ ആയിട്ടുള്ള ഒരു ടിറ്റ് ഫോർ ടാറ്റ് നടന്ന സമയത്ത് ഒരു ഹൺഡ്രഡ് ബില്യൺ ഡോളറിന്റെ ഒരു ബൈലാറ്ററൽ ട്രേഡ് നടത്തുന്നുണ്ടായിരുന്നു ട്വന്റി ട്വന്റി ത്രീയിൽ കാനഡയായിട്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നമ്മളൊരു ഒരു ഒരു trade agreement, early progress trade agreement നമുക്ക് ചെയ്യാൻ വേണ്ടി അന്ന് ഇരുന്നതായിരുന്നു. ബട്ട് അത് പോസായി, നിജാറിന്റെ അസാസിനേഷനോടുകൂടി അത് പോസായി. അപ്പം ഇദ്ദേഹം പറയുന്നത് ആ ഏർലി പ്രോഗ്രസ് ട്രേഡ് എഗ്രിമെന്റ് അദ്ദേഹം റീഇൻസ്റ്റേറ്റ് ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കൂടുതൽ ഇന്ത്യയുമായിട്ട് അടുക്കും. അതുപോലെ തന്നെ ഈ കാനഡയിലെ ഇപ്പോഴത്തെ ഈ പ്രൈം മിനിസ്റ്റർ പൊസിഷൻ ഏറ്റെടുക്കുന്നതിന് മുന്നേ അദ്ദേഹം ബ്രൂക്ക്ഫീൽഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഹെഡ്ജ് ഫണ്ടിന്റെ ഒരു കമ്പനിയുടെ, അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നു. അവിടുന്നാണ് ഇപ്പൊ ഈ പോസ്റ്റിലോട്ട് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു കമ്പനി ഇന്ത്യയിൽ തേർട്ടി ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഓൾറെഡി നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. പിന്നെ നമ്മൾ കാലിസ്ഥാനി ആക്ടിവിറ്റീസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ ട്രൂഡോയുടെ കാലത്ത് അത് നിർലോഭം നടന്നിരുന്നു. ബട്ട് അതിനെപ്പറ്റി, ഈ പർട്ടിക്കുലർ ഖാലിസ്ഥാനി ഇഷ്യൂസിനെ പറ്റി മൈക്ക് കാർണി ഇപ്പൊ ഇപ്പൊ പബ്ലിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്സും അവൈലബിൾ ആയിട്ടില്ല. ഇനി അദ്ദേഹം അതിനെപ്പറ്റി ആരെങ്കിലും മീഡിയ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം അദ്ദേഹത്തെ കയറിയിട്ട് ഒരു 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 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനി അത് നമ്മുടെ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നെ ഇമിഗ്രേഷൻ പോളിസിയും അദ്ദേഹം ഇപ്പോഴത്തുള്ള ആ ഒരു സ്റ്റാൻസ് തന്നെ ആയിരിക്കും അദ്ദേഹം സ്വീകരിക്കുന്നത്. കാരണം ഇപ്പം അവരുടെ പാർട്ടി, ലിബറൽ പാർട്ടിയുടെ പോളിസി തന്നെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഈ സ്റ്റഡി പെർമിറ്റ് ക്യാപ്പുകൾ അദ്ദേഹം ഇപ്പം തുടരും. പിന്നെ അതുപോലെ തന്നെ he will prioritise on high skilled migrants എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ളത് സ്കില്ലുള്ള മെറിറ്റോറിയസ് ആയിട്ടുള്ള മൈഗ്രൻസിനാണ് ഇനി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നത്. ഡിപ്ലോമ സ്കാം അങ്ങനത്തുള്ള പരിപാടികൾ, അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള അങ്ങനത്തുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷൻ അദ്ദേഹം നിൽക്കത്തില്ല എന്നാണ് പറയുന്നത്. കാരണം സ്കില്ലും എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ you are welcome. പിന്നെ ഈ എക്കണോമിക് ടൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പല പല റിഫ്റ്റുകളും സംഭവിച്ചിട്ടുണ്ട്. ബട്ട് ഈ പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പൊ ഈ ട്രംപിന്റെ ഈ ഒരു ഇന്റിമിഡേറ്റിംഗ് നേച്ചർ കാരണം ട്രംപിന് അനുകൂലിച്ച് സപ്പോർട്ട് ചെയ്ത് അനുകൂലിച്ച് സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ അദ്ദേഹത്തിന്റെ ഇല്ലാതായി പോകും. അത് കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ റിട്ടോറിക്കിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ക്ലൈമറ്റ് ആക്ഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാർബൺ ടാക്സ്, ക്ലൈമറ്റ് ആക്ഷൻ ഇങ്ങനത്തുള്ള സംഭവത്തിനകത്ത് ജനങ്ങൾക്കൊരു സ്കെപ്റ്റിസിസം ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കാർബൺ ടാക്സ് ഒക്കെ കൂട്ടുവാണെന്നുണ്ടെങ്കിൽ കമ്പനീസിന് അത് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കൺസ്യൂമേഴ്സിനെ ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ കാനഡയിൽ ഇപ്പം ലോങ് ഡ്യൂ ആണ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സുകൾ. ഇപ്പം ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഇവിടെ വലിയ രീതിയിലുള്ള ഹൈ സ്പീഡ് റെയിലുകളും അങ്ങനത്തെ സെറ്റിങ്സ് ഒന്നും ഇല്ല, ഇവിടെ ഇല്ല. അപ്പം ഒരു പുതിയ ഒരു പദ്ധതി അവര് രൂപീകരിക്കുന്നുണ്ട്. അപ്പം ടൊറന്റോ മുതൽ ക്യുബെക് സിറ്റി വരെ ഒരു ഹൈ സ്പീഡ് റെയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി രൂപീകരിക്കുന്നുണ്ട്. അപ്പൊ ആ പദ്ധതിയെ ഇനി എങ്ങനെ ഫണ്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും, അതിലൂടെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി കൂടുതൽ ജോബ്സ് ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു വിഷൻ ഉണ്ടെന്നാണ്. അത് ലിബറൽ പാർട്ടിയുടെ വിഷനാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോകും. അതുപോലെ തന്നെ യു എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതി ഒരു പ്രോബ്ലംസിൽ അദ്ദേഹം ട്രേഡ് വാറിൽ ട്രംപിന്റെ കൂടെ ഇന്റിമിഡേറ്റ് ചെയ്ത് കട്ടക്ക് കട്ടക്ക് നിൽക്കും എന്നാണ് കാനഡിയൻസ് കനേഡിയൻസ് വിചാരിക്കുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.
കനേഡിയൻസിന് ഇപ്പം ആ ലിബറൽ പാർട്ടി ഉണ്ടായിരുന്ന ആ ഒരു വെറുപ്പും വിദ്വേഷവും ഒക്കെ കുറെയൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ പൊതുവെ ഉള്ള ഒരു പൊളിറ്റിക്കൽ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിനിപ്പോ ഇലക്ഷനെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും.
ഓക്കെ, തീർച്ചയായിട്ടും ജഗത്, മാർക് കാർണി അധികാരത്തിലേറിയിരിക്കുന്നു. കാനഡയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കുറച്ച് നാളുകളാണ് കടന്നു പോയതും. ഇനി അതിജീവിക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഏതായാലും അത് ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യനെ അടക്കമുള്ള ഏരിയകളിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ് എന്ന കാര്യത്തിലടക്കം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും മോശമാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് നന്ദി ജഗത് ജയപ്രകാശ് സംസാരിച്ചതിന്.
Thank you.
Thank you.